Devon Ke Dev Mahadev എന്ന hindi സീരിയലിന്റെ മലയാള പരിഭാഷയായ കൈലാസനാഥനിലൂടെ മലയാളികൾക്കും പ്രിയങ്കരിയായി മാറിയ താരമാണ് sonarika. പരമ്പരയുടെ ഏഷ്യാനെറ്റ് സംപ്രേഷണത്തിനു ശേഷം ഏഷ്യാനെറ്റ് പ്ലസിൽ സംപ്രേഷണം ആരംഭിച്ചപ്പോഴും അതിന് വളരെ സ്വീകാര്യത കിട്ടിയിരുന്നു. പിന്നീട് ഇങ്ങോട്ട് സോനാരികയുടെ സോഷ്യൽ മീഡിയ പേജും മലയാളികൾ നിരന്തരം ഫോളോ ചെയ്യുവാനും താരത്തിന്റെ ഓരോ വിശേഷങ്ങളും ഏറ്റെടുക്കുവാനും തുടങ്ങി. അവർ സീരിയലിൽ ധരിക്കുന്ന സാരികൾക്കും ആഭരണങ്ങൾക്കും വരെ ആരാധകരുണ്ടായിരുന്നു. ഇപ്പോൾ താരം വിവാഹിതയായിരിക്കുന്നു എന്ന വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. 31-കാരിയായ താരം ബിസിനസ്സുകാരൻ വികാസ് പരാശറിനെയാണ് വിവാഹം ചെയ്തത്. കഴിഞ്ഞ ഫെബ്രുവരി 18-ന് രാജസ്ഥാനിലെ രൺതംബോറിലെ സവായ് മധോപാറിലായിരുന്നു വിവാഹം. കഴിഞ്ഞ 8 വർഷമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. 2022 മെയ്യിൽ മാലദ്വീപിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. ഗോവയിലായിരുന്നു റോഗാ ചടങ്ങ്. നഹർഗർ കൊട്ടാരത്തിൽ രാജകീയ പ്രൗഢിയോടെയാണ് വിവാഹം നടന്നത്. ചുവപ്പിൽ ഗോൾഡൻ വർക്കുകൾ ചെയ്ത ഫിഷ് കട്ട് ലഹങ്കയിൽ സ്വപ്നസുന്ദരിയെപ്പോലെയാണ് sonarika വിവാഹവേദിയിലെത്തിയത്. താഴേക്ക് പരന്നു കിടക്കുന്ന നീണ്ട വെയിൽ ആയിരുന്നു ഈ ലഹങ്കയുടെ പ്രത്യേകത. ഇതിനൊപ്പം ഹെവി ലേയേർഡ് ചോക്കറും നെറ്റിച്ചുട്ടിയും കമ്മലും വളകളും ധരിച്ചു. ലോങ് ചെയിനുള്ള മൂക്കുത്തിയും താരത്തിന്റെ മാറ്റുകൂട്ടി. ഭർത്താവ് സോനാരികയുടെ മുഖപടം നീക്കുന്നതും ഇരുവരും പരസ്പരം ഹാരമണിയിച്ച ശേഷമുള്ള കരിമരുന്ന് പ്രയോഗവും വീഡിയോയിൽ കാണാം. സിന്ദൂരമണിയിച്ചപ്പോൾ കരഞ്ഞ സോനാരികയെ ഭർത്താവ് ചേർത്തു നിർത്തുന്നതും വീഡിയോയിലുണ്ട്. നേരത്തെ മെഹന്തി ചടങ്ങിന് അമ്മയുടെ വിവാഹ ദിവസത്തെ ലഹങ്കയാണ് താരം ധരിച്ചത്. ചുവപ്പും പച്ചയും നിറങ്ങൾ ചേർന്നതായിരുന്നു ഈ ലഹങ്ക. ശിവന്റെയും പാർവതിയുടെയും രൂപങ്ങളാണ് താരം മൈലാഞ്ചിയായി കയ്യിലിട്ടത്. ഇപ്പോൾ താരത്തിന്റെ വിവാഹ ചടങ്ങുകളുടെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ നിരവധി പേർ കമന്റുകളും ആശംസകളുമായി രംഗത്തെത്തുന്നുണ്ട്. പാർവതി പരിണയത്തിനായി കാത്തിരുന്നത് പോലെ തന്നെയാണ് ആരാധകരുടെ കമന്റുകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്.